കാസർഗോഡ് പടന്നക്കാട് 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ വിധി ശനിയാഴ്ച. ഹോസ്ദുർഗ് ഫസ്റ്റ് ട്രാക്ക് സെഷൻസ് കോടതിയാണ് വിധി പറയുക. കൊടക് സ്വദേശി സൽമാനാണ് കേസിൽ ഒന്നാം പ്രതി.
പടന്നക്കാട് വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിക്കുകയും സ്വർണ്ണക്കമ്മൽ മോഷ്ടിക്കുകയും ചെയ്ത കേസിൽ വിധി ശനിയാഴ്ച. ഹോസ്ദുർഗ് ഫാസ്റ്റ് ട്രാക്ക് സെഷൻസ് കോടതിയാണ് കേസിൽ വിധി പറയുക. 2024 മെയ് 15-ന് പുലർച്ചെയാണ് നാടിനെ നടുക്കിയ സംഭവം നടന്നത്. വല്യച്ഛൻ പശുവിനെ കറക്കാൻ പുറത്തുപോയ സമയത്താണ് പ്രതി കുടക് സ്വദേശി സൽമാൻ പെൺകുട്ടിയെ ചുമന്ന് പാടത്ത് കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ചത്. പെൺകുട്ടിയുടെ കാതിലുണ്ടായിരുന്ന രണ്ട് സ്വർണ്ണക്കമ്മലുകളും പ്രതി കൈക്കലാക്കിയിരുന്നു. സഹോദരിയുടെ സഹായത്തോടെ സ്വർണ്ണക്കമ്മൽ കൂത്തുപറമ്പിലെ ജ്വല്ലറിയിൽ വിൽപ്പന നടത്തുകയും ബംഗളൂരു വഴി ആന്ധ്രയിലേക്ക് രക്ഷപ്പെടുകയുമായിരുന്നു. ആന്ധ്രയിലെ ഒരു ഹോട്ടലിൽ ജോലി ചെയ്തു വരുന്നതിനിടെയാണ് പ്രതി അറസ്റ്റിലായത്. കേസിൽ 60 സാക്ഷികളെ ഫാസ്റ്റ് ട്രാക്ക് സെഷൻസ് കോടതി വിസ്തരിച്ചു. ശാസ്ത്രീയ തെളിവുകളടക്കം 117 രേഖകൾ അന്വേഷണ സംഘം കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഹോസ്ദുർഗ് പോലീസ് ഇൻസ്പെക്ടറായിരുന്ന എം പി ആസാദ് 300 പേജുള്ള കുറ്റപത്രമാണ് കോടതിയിൽ സമർപ്പിച്ചത്. 39 ദിവസങ്ങൾക്കകമാണ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത് എന്ന പ്രത്യേകതയും ഈ കേസിനുണ്ട്. മോഷ്ടിച്ച കുട്ടിയുടെ കമ്മൽ വിൽക്കാൻ സഹായിച്ച സഹോദരി സുവൈബ കേസിൽ രണ്ടാം പ്രതിയാണ്. സ്വന്തമായി അഭിഭാഷകനെ നിയോഗിക്കാത്തതിനാൽ ലീഗൽ അഡ്വൈസറി നിയോഗിച്ച അഭിഭാഷകനാണ് പ്രതിക്ക് വേണ്ടി ഹാജരാകുന്നത്. കേസിലെ മുഖ്യസാക്ഷികളിൽ ഒരാളായ കുട്ടിയുടെ മാതാവിനെയും കോടതി വിസ്തരിച്ചിരുന്നു. അടച്ചിട്ട കോടതി മുറിയിലായിരുന്നു കുട്ടിയുടെ വിചാരണ നടപടികൾ പൂർത്തിയാക്കിയത്. 2022-ൽ ബന്ധുവായ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ആദൂർ വനത്തിനുള്ളിൽ പീഡിപ്പിച്ച കേസിൽ മറ്റൊരു വിചാരണ കൂടി പ്രതി നേരിടുന്നുണ്ട്. News bureau, Kanhangad.